അസ്സലാമു അലൈക്കും, Lenoos വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കടുത്ത ചൂട് കൂടി വരികയാണല്ലോ. ആ ടൈമിന് കുടിക്കാൻ പറ്റിയൊരു വാട്ടർമെലൻ്റെ ജ്യൂസാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വലിയൊരു വാട്ടർമെലൻ്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. അത് ഞാൻ പീസ് പീസാക്കി എടുക്കുകയാണ്. ഇത് എടുക്കുമ്പോൾ പെട്ടെന്ന് കുരു എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ചെയ്തെടുത്താൽ മതി. നമ്മൾ ജ്യൂസ് അടിക്കുന്ന ടൈമിന് കുരു പെടാതെക്കുകയാണ് ഏറ്റവും നല്ലത്. കുരു കഴിക്കണത് നല്ല ഉപകാരമാണ് കേട്ടോ. ഇതിൻ്റെ സീൽഡ് പറഞ്ഞാൽ നമ്മളെ കുറേ ഔഷധ ഗുണങ്ങളും എല്ലാ സീൽഡുകളും നല്ലതാണ്. നമ്മൾ ഒരുവിധം കഴിയാ കളയാതെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതിൽ പെടുന്നത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് റിമൂവ് ചെയ്യുകയാണ് ഞാൻ. ഇത് ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കുരു പെട്ടെന്ന് അടർന്ന് പോരും കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് കുരു കളഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഓരോന്നോരോന്ന് ബൗളിലേക്ക് മാറ്റണത്. ഇപ്പം നമുക്ക് നല്ല ചൂട് ടൈമിനായതുകൊണ്ട് വെള്ളം കുടിച്ചാലും കുടിച്ചാലും പൂതി തീരാത്തൊരു ടൈമാണ്. അപ്പോഴൊക്കെ ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണവും ദാഹവും പെട്ടെന്ന് മാറിക്കിട്ടും. നമുക്ക് പഞ്ചസാര വേണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കൂടുതൽ ഒഴിവാക്കിയാണ് ഇത് വെറുതെ അടിച്ച് കുടിച്ചാലും മതി, എന്നാലും നല്ലത് തന്നെയാണ്. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ജ്യൂസ് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ കുരു കളയലാണ് നമുക്ക് ഏറ്റവും നല്ലൊരു ടാസ്ക് പറയണത്. അത് ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇത് തീർത്തെടുക്കാം. ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. നമുക്ക് ഒറ്റക്കാണെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ റൂം കുരു റിമൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുരു പറ്റാത്തവർക്കാണ് ഞാനിത് പറയുന്നത്. കുരു നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇത് ഉണക്കി പൊടിച്ച് നമ്മൾ വെറും വയറ്റിൽ കഴിക്കണതൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. നമ്മൾ ഈ കുരുള്ള ഭാഗം ഇങ്ങനെ ചെത്തിയെടുത്താൽ ഇങ്ങനെ വല്ലം തോണ്ടിയെടുത്താൽ മതി, എന്നാൽ തന്നെ ഇതിൻ്റെ സീൽഡുകളൊക്കെ പോരും. ഇതിൻ്റെ കുരു നമ്മൾ ഒരു പാത്രത്തിലെടുത്ത് നമുക്ക് ഇത് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വെറും വയറ്റിൽ ചിയാ സീഡും ഇതും കസ്കസൊക്കെ പാടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇത് ഏറ്റവും നല്ലതാണ് നമ്മളെ തടിക്ക്, വെയിറ്റ് ലോസിനൊക്കെ ഉപകാരപ്പെടും.
ഇപ്പം നല്ല ചൂടുള്ള ടൈം ആയതുകൊണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ദിവസം കുടിക്കണം. അല്ലെങ്കിൽ നമുക്ക് പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇപ്പം കണ്ടോ, കുരു ഇങ്ങനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കളഞ്ഞിട്ടില്ല, ഇത് കേകി എടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഞാൻ കുരു കളഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഇത് അടിച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ കട്ടപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒന്നിച്ചിടുന്നത്. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് അടിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മേഡ് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും. പക്ഷെ അത് കരുതിക്കാണ്ട് ഒന്നിച്ച് ചേർക്കരുത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കണുള്ളൂ. അത് കൂടിപ്പോയാലും ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി ഇതെല്ലാതും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, പകുതിയാണ് ഞാൻ ഇപ്പോൾ അത് അടിച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി പകുതി കൂടി അടിച്ചെടുക്കാം. ഈ രീതിയിൽ തന്നെ വാട്ടർ മെലൺ അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഐസ്ക്രീമിൻ്റെ, വാനില ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റാണ് നമുക്കിത് കിട്ടുക. നമ്മൾ സാധാരണ വാട്ടർ മെലൺ പല വിധത്തിലും ഉണ്ടാക്കും കേട്ടോ. ഇനി ഇതിലേക്ക് കടിക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നു. അത് ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ ഈ ചൂടത്ത് ടൈമിന് കാര്യമായിട്ട് ഭക്ഷണങ്ങൾ പറഞ്ഞാൽ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമല്ല വേണ്ടിയത്. വെള്ളമാണ്, ധാരാളം വെള്ളമാണ് നമുക്ക് വേണ്ടിയത്. ദാഹങ്ങളാണ്, അതിനൊക്കെ ഇത് ഒരു ഒന്നാം ഫസ്റ്റ് ക്ലാസ്സാണ്. അത്രക്കും നല്ലതാണ്. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ ദാഹവും ക്ഷീണവും മാറുന്നു തീർച്ചയായിട്ടും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഷുഗർ പറ്റാത്തവർക്ക് നമുക്ക് തേന് ചേർക്കാം, അങ്ങനെയും ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് വാട്ടർ മെലൺ തന്നെ മധുരമാണല്ലോ, അതും പാലും മാത്രം മതി ഷുഗർ ഉള്ളവർക്കൊക്കെ. ഇതിലും മധുരം കൂട്ടി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നല്ല ടൈറ്റ് തന്നെയാണ് ഞാൻ ജ്യൂസ് അടിച്ചെടുത്തിരിക്കണത്. ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് കഴിക്കാനുള്ളതുണ്ട്. ശരിക്കിത് കുറച്ചുകൂടിയും ലൂസാക്കുകയാണെങ്കിൽ ഇരുപത് പേർക്ക് കുടിക്കാം. നമ്മൾ ഈ കല്യാണ ഡ്രിങ്കൊക്കെ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് പേർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുന്ന ടൈമിന് കൊടുക്കാൻ പറ്റിയ ഡ്രിങ്കാണ്. ഇപ്പോൾ ആർക്കും ചായയും ബേക്കറികളും അങ്ങനത്തെ ഒന്നും അല്ലല്ലോ വേണ്ടിയത്. ചൂടുള്ള ടൈം ആയതുകൊണ്ട് നമുക്ക് വെള്ളങ്ങളേക്കാരം ധാരാളം വേണ്ടിയത് വരുന്നവർക്കും.
അപ്പോൾ കൊടുക്കാൻ പറ്റിയ ഡ്രിങ്കാണ്. ഇപ്പോൾ ഞാൻ ബത്തക്കയൊക്കെ ഫുള്ളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ മുകളിൽ കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഐസ്ക്രീമിൻ്റെ ക്രീമി പരൂപമാണ് എന്നുള്ളത്. ഇത് ഞാൻ ഒട്ടും തരില്ലാതെ അടിച്ചെടുത്തിക്കണം കേട്ടോ മിക്സിയിൽ. ഇത് ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു നമ്പർ വൺ ഡ്രിങ്കാണ്. ഇതിലേക്ക് നമുക്ക് ചിയാ സീഡ് ഇടാം, കസ്കസ് ഇടാം, ഫ്രൂട്ട്സ് അങ്ങനെ ഇടണമെങ്കിൽ അതും ഇടാം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.